നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിയിൽ തന്നെയാണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള ഒരു 5 ഏക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ 5 ഏക്കർ സ്ഥലം നാലിടത്തായിട്ടാണ് നമുക്കുള്ളത് കേട്ടോ. 4 പ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോലെ കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് ജാതിയുണ്ട് കേട്ടോ. നിലവിൽ 60ഓളം ജാതിയുണ്ട്. കായ്ച്ചു തുടങ്ങിയ ജാതിയാണ്. കിടില സ്ഥലമാണ് കേട്ടോ. നോക്കിക്കോളെ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ചെറിയൊരു ഷീറ്റ് മേഞ്ഞ വീടുമുണ്ട്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ, നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് കൊക്കോയാണുള്ളത് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ 350 കിലോ കൊക്കോ കിട്ടുന്നതാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണുള്ളത്. അതുപോലെ തന്നെ മറ്റ് വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കാപ്പിക്കുരു ഉണ്ട് കേട്ടോ. 250 കിലോയോളം സീസണിലെ കാപ്പിക്കുരു കിട്ടുന്നുണ്ട്. അതുപോലെ മറ്റ് കൃഷിയായിട്ട് നമുക്കുള്ളത് കുരുമുളകാണുള്ളത് കേട്ടോ. കഴിഞ്ഞ വർഷം 25 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയ പറമ്പാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർക്കൊക്കെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. കൃഷിയൊക്കെ ചെയ്യുവാനൊക്കെ താല്പര്യമുള്ളവർക്ക് നല്ലൊരു സ്ഥലമാണിത്. ഈ കാണുന്ന ടാർ റോട്ടിൽ നിന്ന് ഏകദേശം നമുക്കൊരു 600 മീറ്ററൊക്കെ ഡിസ്റ്റൻസിലാണ് മറ്റ് സ്ഥലങ്ങളൊക്കെ കിടക്കുന്നത്. അങ്ങോട്ടേക്കൊക്കെ നമുക്ക് റോഡ് സൗകര്യം ഉള്ളതാണ്. ഈ കാണുന്ന പ്ലോട്ട് നമുക്ക് 1.5 ഏക്കറാണുള്ളത് കേട്ടോ. ഈ കാണുന്ന പ്ലോട്ടിന് നമുക്ക് ഏകദേശം ഒരു 500 മീറ്റർ മാറിയാണ് 1 ഏക്കർ സ്ഥലം കിടക്കുന്നത് കേട്ടോ. അതിലേക്ക് നമുക്ക് ഇച്ചിരി ഓഫ് റോഡുണ്ട് കേട്ടോ. ഒരു 500 മീറ്ററോളം ഓഫ് റോഡുണ്ട്. പിക്കപ്പൊക്കെ ഇറങ്ങി വരുന്ന വഴിയാണ്. ഓഫ് റോഡ് ഇങ്ങനത്തെയാണ്. ഓഫ് റോഡ് വണ്ടിയെല്ലാം ഇറങ്ങി വരുന്നതാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട പ്ലോട്ടിനകത്താണ് നമുക്ക് ചെറിയ ഷീറ്റ് മേഞ്ഞ വീടുള്ളത്. വീടിൻ്റെ ഭാഗം നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ഇപ്പോൾ മഴ വരുന്നതിനാൽ അടുത്ത സ്ഥലങ്ങൾ പെട്ടെന്ന് വീഡിയോ എടുത്തിട്ട് ബാക്കി കാണിക്കാം.
ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് അടുത്ത സ്ഥലമുള്ളത് കേട്ടോ. ഇത് റോഡാണ്, വീതിയുള്ള റോഡാണ് കേട്ടോ. വണ്ടിയൊന്നും ഓടുന്നില്ലാത്തതുകൊണ്ട് കാട് പിടിച്ച് കിടക്കുവാണ്. ഇതിനകത്തും കൃഷി ജാതിയും കുരുമുളകും കൊക്കോയൊക്കെയാണ് കേട്ടോ. നല്ല സ്ഥലമാണ്, നല്ല വളക്കൂറുള്ള മണ്ണാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ താഴെ സൈഡും നമുക്ക് തോടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ കണ്ട പ്ലോട്ട് 1.5 ഏക്കറാണ് കേട്ടോ. ഈ കാണുന്ന പ്ലോട്ട് 1 ഏക്കറിൻ്റെയാണ്. ഇതിൻ്റെയാണ് ഒരു സൈഡ് നമുക്ക് തോടുള്ളത്. നല്ല സൂപ്പർ ഒരു മഴ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇരുണ്ട് തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ അതുകൊണ്ട് അത്ര വ്യക്തമല്ല കേട്ടോ, തെളിച്ചമില്ല. ഈ 1 ഏക്കർ സ്ഥലം നമുക്ക് ഏകദേശം ഇവിടെ കൊണ്ട് തീരുവാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഒരു 1 ഏക്കർ സ്ഥലം കിടക്കണ മാറിയാണ്. ഇവിടുന്ന് ഒരു 150-200 മീറ്റർ മാറിയാണ് കിടക്കുന്നത്. അങ്ങോട്ടേക്കുള്ള വഴി ഇത് തന്നെയാണ് കേട്ടോ. അതും ഓഫ് റോഡ് തന്നെയാണ്. ഇവിടെയും പിക്കപ്പും ജീപ്പൊക്കെയാണ് വരത്തുള്ളൂ കേട്ടോ. ഓഫ് റോഡ് വണ്ടി മാത്രമേ കയറി വരത്തുള്ളൂ. ഒതുങ്ങിയ ഏരിയയാണ്, ആളുതാമസമൊക്കെ കുറവാണ് ഇവിടെ. അതുകൊണ്ട് ഫാമൊക്കെ ചെയ്യേണ്ടവർക്ക് അനുയോജ്യമായ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 150 മീറ്ററൊക്കെ നടന്ന് ഓഫ് റോഡ് വണ്ടിക്ക് വന്നാലും നമുക്ക് അടുത്ത പറമ്പിലേക്ക് നമുക്കൊരു 10 മീറ്ററോളം നമുക്ക് നടപ്പ് വഴിയാണുള്ളത് കേട്ടോ. ഇതിലേക്ക് വഴിയൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുവാണേ. 3 അടി വീതിക്കുള്ള വഴിയുണ്ട് നമുക്ക്, പക്ഷേ കാടൊക്കെ പിടിച്ച് കിടക്കുവാണ്. ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന കുരുമുളകും കാപ്പിയൊക്കെയാണ് കേട്ടോ. കുരുമുളക് കൃഷിക്ക് നല്ല കാലാവസ്ഥയാണ് ഈ മേഖലയിലെ. ഈ ഭാഗം ഇച്ചിരി ചെരിവുണ്ട് ഈ സ്ഥലമേ. നിറയെ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ തണലിനായിട്ട്.
അപ്പം നമ്മൾ ആദ്യം കണ്ട പ്ലോട്ടിൽ നിന്ന് ഒരു 600 മീറ്റർ മാറി ലാസ്റ്റുള്ള പ്ലോട്ട്, നാലാമത്തെ പ്ലോട്ട് ഇതാണ് കേട്ടോ. ഇതും ഓഫ് റോഡാണ്. പിക്കപ്പും ജീപ്പൊക്കെയാണ് നമ്മുടെ ഈ സൈഡിലും വരത്തുള്ളൂ കേട്ടോ. ഇത് ഏകദേശം ഒരു 1.5 ഏക്കറോളം സ്ഥലമുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ കണ്ട 1.5 ഏക്കർ സ്ഥലമാണ്. അത് കഴിഞ്ഞ് കണ്ടത് 1 ഏക്കറാണ്. അതിന് ശേഷം കണ്ട 1 ഏക്കറാണ്. ഇതൊരു 1.5 ഏക്കറോളം സ്ഥലം വരും കേട്ടോ. ഇതിനകത്ത് കൃഷി ചെയ്തിരിക്കുന്നത് കൊക്കോയാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് നമുക്ക് തോടുണ്ടേ. നോക്കിയോളാം, നല്ല കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. ഇതേ നോക്കിയോ, ചെറിയൊരു മഴയൊക്കെ വരുമ്പോഴത്തേനും കണ്ടോ നല്ല കോടമഞ്ഞാണ്. റോഡിൻ്റെ ഇരു വശങ്ങളിലായിട്ടാണ് ഈ സ്ഥലം ഉള്ളത്. അധികം പ്രായമാകാത്ത കൊക്കോയാണിത്. ഈ സ്ഥലം ചെരിവുണ്ട് കേട്ടോ. നല്ലൊരു കൊക്കോത്തോട്ടമാണ്. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്ത് 15ഓളം കശുമാവുകളുണ്ട്. അതുപോലെ തന്നെ 150ഓളം നല്ല മരങ്ങളുണ്ട് കേട്ടോ. വെട്ടാറായ മരങ്ങളുണ്ട്, റബ്ബറാണ്. അപ്പം നമ്മൾ തിരിച്ച് ആദ്യത്തെ പ്ലോട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്താണ് ചെറിയൊരു ഷീറ്റ് മേഞ്ഞൊരു വീടുണ്ടെന്ന് പറഞ്ഞത്. വീട് കാണിക്കാവേ.
നമ്മുടെ സ്ഥലത്തുള്ള ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ് കേട്ടോ. ചെറിയൊരു മെയിൻ്റനൻസ് ഒക്കെ ചെയ്താലും നല്ലൊരു വീടാണ്. പണിക്കാർക്കൊക്കെ നിലവിൽ താമസിക്കാൻ പറ്റുന്ന വീടാണ് കേട്ടോ. നിലവിൽ നമുക്ക് ഈ വീട്ടിൽ കറണ്ട് കണക്ഷൻ ഇല്ല കേട്ടോ. റോഡ് തീർന്ന് പോസ്റ്റുണ്ട്, നമുക്ക് കറണ്ട് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മൊത്തം 5 ഏക്കറോളമുള്ള സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ സ്ഥലത്തിൽ മൊത്തം 5 ഏക്കറിൽ നമുക്ക് 2 ഏക്കറിനാണ് പട്ടയമുള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 30 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ഉടമസ്ഥൻ്റെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. താല്പര്യമുള്ളവർ മാത്രം വിളിക്കാം, ബ്രോക്കർമാരൊന്നും വിളിക്കേണ്ട. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഉടമസ്ഥനെ. ചെറിയ ഫാമൊക്കെ ചെയ്യുവാൻ പറ്റുന്നവർക്കും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ 3.5 ലക്ഷം രൂപ നമുക്ക് ഈ സ്ഥലത്ത് ലോണുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ ഉടമസ്ഥനുമായിട്ട് വിളിച്ച് സംസാരിക്കാവുന്നതാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.